അയൽപക്കവേദി കുതിരവട്ടം സൗത്തിന്റെ സിൽവർ ജൂബിലി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുതിരവട്ടം സൗത്ത് അയൽപ്പക്കവേദിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വർണ്ണാഭമായ പരിപാടികളോടെ അരങ്ങേറി. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും പ്രമുഖ നാടക സിനിമാ പ്രവർത്തകനുമായ എ രത്നാകരൻ മുഖ്യാതിഥിയായി. അയൽപ്പക്കവേദി പ്രസിഡന്റ് ടി സി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കുട്ടാക്കിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വീഡിയോ പ്രകാശന കർമ്മം ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ദിവാകരൻ നിർവഹിച്ചു. കൗൺസിലർമാരായ ടി രനീഷ്, എം സി അനിൽകുമാർ എന്നിവർ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം ചെയ്തു. അയൽപ്പക്കവേദി joint secretary A K Vasudevan, vice president A K Ramesh Babu, V T Aneesh, Sindhu Sethumadhavan. തുടർന്ന് അയൽപ്പക്കവേദി കലാകാരന്മാരുടെ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും അരങ്ങേറി.
അമ്പലക്കുളക്കടവിൽ വെച്ചോ, മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ, മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചോ, മുണ്ടകപ്പാടവരമ്പിൽ വെച്ചോ, മാൻമിഴിയാം പൂങ്കിളിയെ.
A C V news, Kozhikode.